ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഞായറാഴ്ച സമാപിക്കും. അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം, സ്വയംവരാർച്ചനയും നടന്നു. വിഷ്ണു സഹസ്രനാമജപം, സഹസ്രനാമാർച്ചന, ഗ്രന്ഥപൂജ യജ്ഞവേദിയിൽ നടന്നു. ഗോവർദ്ധനോദ്ധാരണം, ഗോവിന്ദാഭിഷേകം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, ഗുരുദക്ഷിണ, ഉദ്ധവദൂത്, രുക്മിണി സ്വയംവരം എന്നീ പാരായണ ഭാഗങ്ങളാണ് യജ്ഞവേദിയിൽ വെള്ളിയാഴ്ച പാരായണം ചെയ്തത്. ദേവരത്നം കുറിച്ചി ബി രാമചന്ദ്രനാണ് യജ്ഞാചാര്യൻ.
ഏതായാലും ആ സ്തുതി അങ്ങോട്ട് സ്തുതിച്ചു. ഈ സ്തുതിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കഥയിൽ സ്തുതിക്കുകയാണെങ്കിലും ഇതൊരു സാമാന്യ സ്തുതിയല്ല, ഒരാനയുടെ സ്തുതിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഇന്ന് നമ്മുടെ ഇടയിൽ കിട്ടുന്ന ദശ ഉപനിഷത്തുക്കൾ, പ്രധാനമായിട്ടുള്ള ബൃഹദാരണ്യം, കേനം, പ്രശ്നം, മാണ്ഡൂക്യം എന്നൊക്കെ പറയുന്ന ദശ ഉപനിഷത്ത് എന്ന് പറയുന്നു. ഈ 10 ഉപനിഷത്തുക്കളുടെയും സാരാംശമാണ് ഏത് സ്തുതിയിൽ? ഈ ആന സ്തുതിക്കുന്ന സ്തുതി.
വൈകുന്നേരം രുക്മിണി സ്വയംവരം, സ്വയംവരാർച്ചന എന്നിവ നടന്നു. രാത്രി 7 മുതൽ ചോറ്റാനിക്കര ആർദ്ര പൗർണമിയുടെ തിരുവാതിരകളിയും അരങ്ങേറി. ഏപ്രിൽ 5-ന് ഉച്ചയ്ക്ക് 12:30-ന് കുചേലാപാഖ്യാനം, രാത്രി 7 മുതൽ സർവൈശ്വര്യ പൂജ, സമാപന ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12-ന് ഭാഗവത സംഗ്രഹം, യജ്ഞസമർപ്പണം, കലശാഭിഷേകം, തുളസിപ്പറ, മഹാപ്രസാദ ഊട്ട് എന്നിവ നടക്കും. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.